തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ നഷ്ടപ്പെട്ടതിന്റെ വേദന പങ്കുവയ്ക്കുകയാണ് നടി keerthy suresh. ഒരു മാസം മുൻപ് മരണപ്പെട്ട തന്റെ കൂട്ടുകാരി മനീഷയെക്കുറിച്ച് keerthy suresh പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വികാരഭരിതമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തന്റെ പ്രിയ കൂട്ടുകാരിയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയാണ് താരം കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒരു മാസം മുമ്പ് കീർത്തിയുടെ കൂട്ടുകാരിയായ മനീഷ മരണപ്പെടുന്നത്. ബ്രെയിൻ ട്യൂമറിനെ തുടർന്നായിരുന്നു മരണം. എട്ട് വർഷം രോഗാവസ്ഥയോട് പൊരുതി നിന്നാണ് മനീഷ ഒടുവിൽ മരണപ്പെടുന്നത്. ജീവിതം ജീവിച്ചു തുടങ്ങുക പോലും ചെയ്തിട്ടില്ലാത്ത തന്റെ കൂട്ടുകാരിക്ക് എന്തുകൊണ്ട് ഇങ്ങനൊരു അവസ്ഥ വന്നുവെന്ന ഉത്തരം കിട്ടാത്ത ചോദ്യം താൻ സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കീർത്തി പറയുന്നത്. കീർത്തിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ ഏറെ പ്രയാസകരമായിരുന്നു. എന്റെ ബാല്യകാല സുഹൃത്ത് ഇത്ര വേഗത്തിൽ ഞങ്ങളെ വിട്ട് പോകുന്നത് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഇരുപത്തിമൂന്നാം വയസ്സിൽ ബ്രെയിൻ ട്യൂമർ ബാധിതയായ അവൾ എട്ട് വർഷത്തോളം പോരാടി. കഴിഞ്ഞ മാസം വരെ. കഴിഞ്ഞ നവംബറിൽ അവൾ തന്റെ മൂന്നാമത്തെ സർജറിക്ക് വിധേയയാകുന്നത് വരെ അവളെ പോലെ മനോധൈര്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം അവളോട് ദീർഘനേരം സംസാരിച്ചതാണ് അവൾക്കൊപ്പമുള്ള എന്റെ അവസാന ഓർമ്മ. ഇനിയും വേദന സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അന്നവൾ കരഞ്ഞു. അവളുടെ മുന്നിൽ ഞാൻ എന്റെ വികാരങ്ങൾ അടക്കി പിടിച്ചു നിന്നു. പക്ഷെ പുറത്തിറങ്ങിയതും കണ്ണടയും മാസ്കും ധരിക്കുകയും ആശുപത്രി വരാന്തയിലൂടെ കരഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്തു. അവൾക്ക് ബോധമില്ലാത്തപ്പോൾ അവളെ അവസാനമായി കണ്ടതിനെക്കുറിച്ച് പരാമർശിക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിക്കാൻ തുടങ്ങുക പോലും ചെയ്തിട്ടില്ലാത്ത, ലോകം കണ്ടിട്ടില്ലാത്ത, പൂർത്തിയാക്കാത്ത ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇതെന്തുകൊണ്ട് സംഭവിച്ചുവെന്ന ചോദ്യം മാത്രമേ എനിക്ക് എന്നോട് തന്നെ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും എനിക്ക് ഉത്തരമില്ല. അവളെ നേരത്തെ തന്നെ കൊണ്ടുപോകാൻ മാത്രം ഗുരുതരമായിരുന്നു ട്യൂമർ. പക്ഷെ അവസാന ശ്വാസം വരെ അവൾ പോരാടി. കൃത്യം ഒരു മാസം മുമ്പാണ് നീ പോകുന്നത്. നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലുമില്ല. ഇന്ന് നിന്റെ ജന്മദിനമാണ്. ഇന്നും എന്നും നിന്നെ ഓർക്കുന്നു എന്നാണ് കീർത്തി കുറിപ്പിൽ പറയുന്നത്. നിരവധി പേരാണ് കീർത്തിയുടെ പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കീർത്തിയെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഏറെയും. താരത്തിന്റെ വേദനയിൽ പങ്കുചേരുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് keerthy suresh. നടി മേനകയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും മകളായ കീർത്തി അച്ഛന്റെയും അമ്മയുടെയും പാതയിലൂടെ സിനിമയിലെത്തുകയായിരുന്നു. ബാലതാരമായി തിളങ്ങിയ കീർത്തി നായികയായും ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മുൻനിര താരങ്ങളുടെയും സംവിധായകരുടെയും എല്ലാം കൂടെ പ്രവർത്തിക്കാനുള്ള അവസരവും കീർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലൂടെയായിരുന്നു കീർത്തി സുരേഷിന്റെ തുടക്കം. പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായി മാറുകയായിരുന്നു. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം keerthy suresh നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ കീർത്തി പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അതേസമയം ബേബി ജോൺ ആണ് കീർത്തിയുടെ പുതിയ സിനിമ. ഈ ചിത്രത്തിലൂടെ ബോളിവുഡിലും അരങ്ങേറാൻ ഒരുങ്ങുകയാണ് keerthy suresh. Varun ധവാനാണ് ചിത്രത്തിലെ നായകൻ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.